തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ആഭ്യന്തര വിപണിയിലെ റബ്ബർ വില വർധിപ്പിക്കാൻ ഇടപെടലുമായി കേന്ദ്ര സർക്കാർ. റബ്ബർ കയറ്റുമതിക്ക് ഇൻസെന്റീവ് പ്രഖ്യാപിച്ചു. കിലോയ്ക്ക് 5 രൂപ ഇൻസെന്റീവാണ് പ്രഖ്യാപിച്ചത്. അന്താരാഷ്ട്ര വിപണിയിൽ റബ്ബർ വില കിലോയ്ക്ക് 200 രൂപയ്ക്ക് മുകളിലെത്തിയിട്ടും ആഭ്യന്തര കർഷകർക്ക് ഇതിന്റെ ഗുണം ലഭിച്ചിരുന്നില്ല.
RSS 1 മുതൽ RSS 4 വരെയുള്ള റബ്ബർ ഷീറ്റിനാണ് കേന്ദ്ര സർക്കാർ ഇൻസെന്റീവ് ഏർപ്പെടുത്തിയത്. ഒരു കിലോയ്ക്ക് 5 രൂപ എന്ന നിരക്കിലാണ് കയറ്റുമതി ഇൻസെന്റീവ്. 40 ടൺ വരെ കയറ്റുമതി ചെയ്യുന്നവർക്ക് 2 ലക്ഷം രൂപ ഇൻസെന്റീവ് ലഭിക്കും.
For only for export of rubber sheets. He has announced rupees 5 per kg for short time for this scheme period, for at least a quarter up to June 2024.
കോട്ടയത്തെ റബ്ബർ ബോർഡ് ആസ്ഥാനത്ത് കയറ്റുമതിക്കാരുമായും ഡീലേഴ്സുമായും ചർച്ച നടന്നു. ഉൽപാദനക്കുറവ് ആശങ്കയുണ്ടാക്കുന്നുണ്ടെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം പ്രയോജനം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നതായി കയറ്റുമതിക്കാർ പറഞ്ഞു.
എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു എക്സ്പോർട്ടർക്ക് കിലോഗ്രാമിന് 5 രൂപ വെച്ച് ഇൻസെന്റീവ് കൊടുക്കുക ഷീറ്റ് റബ്ബറിന്. ലാറ്റക്സിന് നിലവിൽ 2 രൂപ വെച്ച് കിലോയ്ക്ക് ഉണ്ടായിരുന്നു. അത് തുടരും. എത്ര വേണമെങ്കിൽ എക്സ്പോർട്ട് ചെയ്യാം. കൂടുതൽ എക്സ്പോർട്ടേഴ്സ് ഈ രംഗത്തേക്ക് കൊണ്ടുവരുന്നതിനാണ് റബ്ബർ ബോർഡ് ശ്രമിക്കുന്നത്. അപ്പം ഇനി ഒരാൾക്ക് കുറച്ച് കുറഞ്ഞ കുറച്ച് റബ്ബറെ എക്സ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിനും ആ എക്സ്പോർട്ടർക്കും ഈ രണ്ട് രണ്ട് ലക്ഷം രൂപ അയാളുടെ പരിധിയിൽ കൊണ്ടുവരും.
ജൂൺ വരെയാണ് ഇൻസെന്റീവ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിലെ മാറ്റത്തിനനുസരിച്ച് ഇൻസെന്റീവ് തുടരണമോ എന്ന കാര്യത്തിൽ കേന്ദ്രം തീരുമാനമെടുക്കും. അന്താരാഷ്ട്ര വിപണിയിൽ റബ്ബർ വില കിലോയ്ക്ക് 200-ന് മുകളിലെത്തിയിട്ടും ആഭ്യന്തര വിപണിയിൽ വില വർദ്ധിച്ചിരുന്നില്ല. ഇത് കർഷകരെ വലിയ ബുദ്ധിമുട്ടിലാക്കിയിരുന്നു. ടോബി ജോൺസൺ, 24, കോട്ടയം.